ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു.
ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടായാലും ഏത് സാഹചര്യത്തിലും ഞാൻ മുറുകെ പിടിച്ചു വെക്കുന്നത് എൻ്റെ ഉള്ളിലെ കലയും എൻ്റെ സംഗീതവുമാണ്. സംഗീതം എന്ന് പറയുമ്പോൾ നാടൻപാട്ടാണ്. ഞാനൊരു നാടൻപാട്ട് കലാകാരിയാണ്. നാടൻപാട്ടാണ് എൻ്റെ ശക്തി എന്ന് പറയുന്നത്. കുഞ്ഞുനാൾ തൊട്ടേ സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് പോകുമായിരുന്നു. ആദ്യമൊക്കെ ഒരു ഉപജീവന മാർഗമായിരുന്നെങ്കിലും പിന്നീട് അത് ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയായിരുന്നു എന്നുള്ളതാണ് സത്യം.
ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ, സുന്ദര ഗീതങ്ങൾ കേട്ടുകൊണ്ടേ നിങ്ങൾ ചന്തത്തിലാടിവാ, നല്ല ചന്തമോടാടിവാ.
ഈ കഴിഞ്ഞ all India level national youth ഫെസ്റ്റിവലിൽ കേരളത്തിന് വേണ്ടിയിട്ട് നാടൻപാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ 10 പെൺകുട്ടികൾക്കൊപ്പമാണ് റെഡ് കാർപ്പറ്റിൻ്റെ വേദിയിൽ ഞങ്ങൾ ഇന്ന് എത്തുന്നത്.
ഈ അഞ്ജനയുടെ ഒരു ദിവസം തുടങ്ങുന്നത് മുതൽ തീരുന്നവരെ എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഒരു ദിവസം ചെയ്യണ്ടാവുക?
എനിക്ക് രാവിലെ 8 മണിയാകുമ്പോൾ ജോലിക്ക് കയറണം.
ആ,
ഞാനൊരു ഫിഷിൻ്റെ ഷോപ്പിൽ ഡെലിവറി ഗേളായിട്ടാണ് രാവിലെ ജോലി ചെയ്യുന്നത്.
ഡെലിവറി. ആ, ഓക്കെ ഓക്കെ. ആ,
അപ്പോൾ അതിനു മുന്നേ വീട്ടിൽ കുറച്ച് ഒരു പോത്തുകുട്ടനുണ്ട്, ഒരു പശുക്കുട്ടിയുണ്ട്, കുറച്ച് അപ്പുക്കുട്ടൻ എന്നാ അവൻ്റെ പേര്.
പോത്തുക്കുട്ടൻ അച്ചോടാ,
അപ്പോൾ കുറച്ച് കാടക്കോഴിയൊക്കെ ഉണ്ട്. രാവിലെ അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് 8 മണിയാകുമ്പോൾ ഷോപ്പിലേക്ക് പോകും.
എല്ലാം അഞ്ജന തന്നെയാണ് നോക്കുന്നത്.
അതെ അതെ, അമ്മയുണ്ട്, അമ്മ ഹെൽപ്പ് ചെയ്യും.
ആ,
എനിക്ക് രാവിലെ പറ്റാത്ത സമയങ്ങളിൽ അമ്മയുടെ ഹെൽപ്പ് ഉണ്ടാവും. അമ്മക്കും രാവിലെ ജോലിക്ക് പോകണം. അമ്മ ഒരു കുഞ്ഞിനെ നോക്കാൻ പോകുന്നതാണ് ഒരു വീട്ടിൽ.
അതെ. ആ, അതെ.
പിന്നെ അത് കഴിഞ്ഞ് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഷോപ്പിൽ കയറുക. ഫിഷിൻ്റെ ഡെലിവറി ആയതുകൊണ്ട് തന്നെ രാവിലെ മോർണിംഗ് തൊട്ട് തുടങ്ങും. ഉച്ച വരെ അവിടെ ഡെലിവറിക്ക് പോവും. ഉച്ച കഴിയുമ്പോഴത്തേക്കിനും ഒരു ടീ ഷോപ്പുണ്ട്. ബില്ലിംഗ് സെക്ഷനിലാണ് ഉച്ച കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് പോയി പശുവിനെയും പോത്തിനെ കഴിച്ച് വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവരെയൊക്കെ കെട്ടി തിരിച്ച് വീണ്ടും ഷോപ്പിലേക്ക് വരും.
മനസ്സിലായി.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 10, 10:30 ആ സമയമൊക്കെ ആവും.
ആ,
പിന്നെ ഇടയ്ക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടാവും, അതിടയ്ക്ക് അറ്റൻഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം പ്രാക്ടീസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കും.
അടിപൊളി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു അച്ചീവ്മെന്റിന്റെ കാര്യം എടുത്ത് പറയണം അല്ലേ? ഓൾ ഇന്ത്യ യൂത്ത് ഫെസ്റ്റിവൽ, അതിന് അഞ്ജനയുടെ ടീമാണ് ഫസ്റ്റ് പ്രൈസ്.
അതെ അതെ അതെ.
സോ അതെങ്ങനെയാണ് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിച്ചു ഇതിൻ്റെ ഇടയിൽ?
ഞങ്ങൾക്ക് ചന്തിരൂർ മായ എന്ന് പറയുന്ന ഒരു നാടക നാടൻപാട്ട് കലാസമിതിയുണ്ട്.
ഓക്കെ.
ഞാൻ അതിലാണ് വർക്ക് ചെയ്യുന്നത്. കമൽ ചന്തുരൂർ എന്നാണ് എൻ്റെ ഗുരുനാഥൻ്റെ പേര്.
Okay
അതിൻ്റെ ഒപ്പം മണിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് അതിൽ തന്നെയുള്ളൊരു ചേട്ടായിയാണ്. അപ്പം ഞാനും ചേട്ടായിയും കൂടെയാണ് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്.
ഓക്കെ.
തനത് നാടൻപാട്ടുകളാണ് നമ്മൾ ചെയ്യുന്നത്.
okay,
അങ്ങനെ ഒരു കഴിഞ്ഞൊരു 8-9 വർഷമായിട്ട് ഞങ്ങൾ സ്കൂൾ കലോത്സവങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ നമ്മുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റാണ് ഓൾ ഇന്ത്യ ലെവല് നാടൻപാട്ട് മത്സരത്തിൽ കേരളത്തിന് വേണ്ടി ഒന്നാം സ്ഥാനം നേടി.
very good, super.
അടിപൊളി.
കേരളത്തിന് വേണ്ടി.
കേരളം ഒന്നാം സ്ഥാനം നേടി.
അതെ അതെ അതെ,
അതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പങ്കെടുത്തതും 10 പെൺകുട്ടികളാണ്.
പെൺകുട്ടികളാണ്.
വാവ്!
പെൺകരുത്തുകളാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്.
അടിപൊളി.
സൂപ്പർ.
അത് പാട്ട് പാടുക അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻ്റ് ചെയ്യുക എന്നതിലുപരി പാട്ടും ഇൻസ്ട്രുമെൻറ്റും ഒരേപോലെ ചെയ്യുക, രണ്ടും
ഒരേപോലെ വായിക്കാം. ആ.
അതാണ്.
എല്ലാവരും ഒരുപോലെ കൈകാര്യം ചെയ്യുക എന്നുള്ളൊരു തീമിലാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
ഓ
അങ്ങനെ നേടിയൊരു വിജയമാണത്.
ഓക്കെ.
അതെ, അത് വലിയൊരു വിജയം തന്നെയാണ് അല്ലേ? ഒരു ഇത്രയും നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്.
കൺഗ്രാറ്റ്സ്.
അതെ അതെ.
ഈ ഫിഷ് ഡെലിവറി ആ ഒരു ജോബിലേക്ക് അല്ലെങ്കിൽ ടീ ഷോപ്പിൽ അതൊക്കെ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്? മുന്നേ ഉണ്ടായിരുന്നോ അതെയോ?
എനിക്ക് മുന്നേ ഇല്ലായിരുന്നു.
ആ,
കാരണം ഞാൻ സ്റ്റേജ് artist ആയിരുന്നു. അതുപോലെ തന്നെ കുരുത്തോല വെച്ചിട്ട് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ആ, കുരുത്തോല. ഓക്കെ ഓക്കെ.
അതിൻ്റെ ഒപ്പം പഠനവും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ കൊറോണയും ലോക്ക്ഡൗണൊക്കെ വന്നപ്പോൾ സ്റ്റേജ് പ്രോഗ്രാമുകൾ, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന വെഡ്ഡിങ് വർക്കുകൾ എല്ലാം നമുക്ക് ഇല്ലാതായി.
അതെ,
അപ്പോൾ ഒരു മാസത്തോളം എല്ലാവരെയും പോലെ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട ഒരു സാഹചര്യമായി. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ മുന്നിൽ കണ്ടൊരു ഓപ്ഷൻ ഇതാണ്. പിന്നെ മറ്റുള്ളവർ കളിയാക്കുന്നതൊന്നും നോക്കിയിരുന്നാലും നമുക്കതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല.
മനസ്സിലായി. അതെ, നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം.
അതെ, തീർച്ചയായിട്ടും. അതിന് അന്തസ്സുള്ള എന്ത് ജോലിയും ചെയ്യാമല്ലോ.
അല്ല, ഇത് ഇത് കളിയാക്കുന്നവരാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. <laughs>
ഞാൻ പോത്തിനെ വളർത്തിയ സമയത്ത് എന്നെ എൻ്റെ നാട്ടിൽ ഭൂരിഭാഗം ആൾക്കാർ എന്നെ പോത്തേന്ന് വിളിക്കുന്ന ആൾക്കാരായിരുന്നു.
ഓ,
ഉശ്ശോ.
കാരണം ഞാൻ ഫുൾ ടൈം അവൻ്റെ കൂടെ തന്നെയായിരുന്നു.
ആ, പോത്തൂട്ടൻ്റെ കൂടെ.
അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ദേ രണ്ട് പോത്ത് പോകുന്നു എന്ന് പറയുന്ന ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഫിഷിൻ്റെ ഷോപ്പിൽ പോകാൻ തുടങ്ങിയപ്പോൾ ആ ഇന്ന് മീൻ കച്ചവടമൊന്നും ഇല്ലേ, കഴിഞ്ഞോ, ഒന്ന് നേരത്തെ കഴിഞ്ഞോ, എങ്ങനെ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ.
ആ, മനസ്സിലായി മനസ്സിലായി. ഓ ഓ ഓ.
അത് കഴിഞ്ഞ് ചായക്കടയിൽ പോയപ്പോൾ ചായക്കാരിന്ന് വിളിച്ച് കളിയാക്കുന്ന ആൾക്കാർ. ഒക്കെ നമ്മുടെ ചുറ്റുമുള്ള ഓരോരോ മനുഷ്യരാണത്.
അതെ, നെഗറ്റീവും പോസിറ്റീവും എപ്പോഴും ഉണ്ടല്ലോ.
അതെ.
അതെ അതെ,
അതെ.
അതുണ്ടാവും.
നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ സ്വീകരിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അതെ.
ഈ പോത്തുകൂട്ടനുമായിട്ട് ഭയങ്കര ആത്മബന്ധാണോ?
അതെ, വല്ലാത്തൊരു ആത്മബന്ധമാണ്
അതെങ്ങനെയാണ് അങ്ങനെ ഒരു പോത്തുമായിട്ട് ഇടപഴകുമ്പോ പേടിയില്ല?
അത്. എനിക്ക് ആനിമൽസിനെ പൊതുവെ ഇഷ്ടമാണ്, പെറ്റ് ലവറാണ്, വളർത്താൻ ഇഷ്ടമാണ്.
ആ,
അപ്പോൾ ഈ നമുക്കതിന് മുന്നേ നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ലോക്ക്ഡൗൺ ഒക്കെ വന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടം പോലെ സമയമായി.
സമയമുണ്ട്. അതെ.
ആ.
ചേട്ടായിയാണ്, മണിക്കുട്ടൻ ചേട്ടനാണ് പറഞ്ഞത് നമുക്കൊരു പോത്തുകൂട്ടനെ വാങ്ങാം. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച വേറൊന്നുമല്ല, വളർത്തി വലുതാക്കുമ്പോൾ കൊടുക്കുമ്പോൾ
ആ, മനസ്സിലായി കുറച്ച്.
അതെ, അതെ.
സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉദ്ദേശിച്ച് തന്നെയാണ് വാങ്ങിയതും വളർത്തിയതും.
കറക്റ്റ്.
കൊണ്ടുവന്നപ്പോൾ അവൻ വളരെ തീരെ ചെറുതായിരുന്നു. ഓട്ടോയിൽ വെച്ചിട്ട് ചേട്ടായി മടിയിൽ വെച്ചിട്ട് അവൻ എനിക്ക് കൊണ്ട് തന്നെ, അത്ര കുഞ്ഞായിരുന്നു.
അയ്യോ. ആ,
ആ കുഞ്ഞായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഫുൾ ടൈം നമുക്ക് വേറെ പ്രോഗ്രാമൊന്നുമില്ല, ഫുൾ ടൈം അവൻ്റെ കൂടെ തന്നെയായിരുന്നു. ആ ശരിക്കും വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി. ഒരു മനുഷ്യനിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ നമ്മളിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഒരു മനുഷ്യൻ നമ്മുടെ കൂടെ നിൽക്കുന്നത്.
അതെ അതെ അതെ. എന്തേ? അതെ, തീർച്ചയായിട്ടും.
ഉം.
നമ്മുടെ അച്ഛനോ അമ്മയോ നമ്മുടെ പേരൻസോ അല്ലാതെ ആൾക്കാർ നമ്മളിൽ നിന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ് ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്.
അതെ. ആ.
ഇതങ്ങനെയല്ല ഒരിക്കലും. നമ്മൾ കൊടുക്കുന്ന എന്താണോ അതിൻ്റെ ഇരട്ടിയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്.
ഉം.
അത് തിരിച്ചറിഞ്ഞ സമയത്താണ് എനിക്ക് ഞാൻ എന്തിനാണോ അവനെ വാങ്ങിയത്, അത് വിൽക്കാനുള്ളതാണ് അല്ലെങ്കിൽ ഇറച്ചി ആവശ്യത്തിനുള്ളതാണെന്നുള്ള കാര്യം ഞാൻ മറന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ നിമിഷം എനിക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
അയ്യോ.
ഉം.
അവൻ എത്ര നാൾ അവൻ്റെ ആയുസോടെ ഈശ്വരൻ അവൻ എന്ത് ആയുസ് കൊടുക്കുന്നോ അതുവരെ അവൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും.
ആ.
അതിനെ ഞാൻ അറക്കാൻ കൊടുക്കത്തില്ല.
അച്ചോടാ.
അപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത തരത്തിലുള്ള കമൻസാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇന്ന് കൊടുക്കുന്നില്ലെന്ന് ചോദിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ എല്ലാവരോടും മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണല്ലോ.
പ്ലാറ്റ്ഫോമാണ്. അതെ.
അപ്പോൾ അങ്ങനെ ഞാനൊരു FB-യിലൊരു പോസ്റ്റ് എഴുതിയിട്ടതാണ്.
ആ
അത് ഞാനും അവനും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് എന്താണെന്നുള്ളതും എനിക്ക് അവനെ കൊടുക്കാൻ താല്പര്യമില്ല എന്ന് എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്
ആ.
ഉം.
ആ പോസ്റ്റ് ഒന്ന് viral ആയി. ആ ഒരു അതിൻ്റെ ഇതിലാണ് ഞാനിപ്പോൾ ഇരുന്ന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്.
അത് ശരി.
അപ്പോൾ അത് കഴിയുമ്പോൾ ഇപ്പം എന്നോട് എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട് ഞങ്ങളൊരു പോത്തിനെ മേടിച്ച് വളർത്താൻ വേണ്ടി പോകുവാണ്.
അടിപൊളി അടിപൊളി.
അടിപൊളി, സൂപ്പർ.
അപ്പൊ ഇന്ന് നമുക്ക് പെർഫോമൻസിലേക്കുള്ള സമയം എന്താ, അങ്ങോട്ട് നോക്കുമ്പോ പുള്ളി പാവാടയോ അല്ല പുള്ളി ബ്ലൗസ് ഇട്ട് നല്ല സുന്ദരി കുട്ടികൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ കൂടെ ഒരു പെർഫോമൻസ് ആണോ? എന്താണ് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലി?
തനത് നാടൻ പാട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ,
അത് ആലപ്പുഴയുടെ പാരമ്പര്യം വിളിച്ചോതുന്ന ഒരു കൃഷിപ്പാട്ടാണ് ചെയ്യുന്നത്.
ശരി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഓൾ the best. എല്ലാവരും വന്ന് തകർക്കൂ. ഇതാണ് നമ്മുടെ കൂടെയുള്ള മാഷല്ലേ, മണിക്കുട്ടൻ.
അതെ, ഇതാണ് ചേട്ടായി, എൻ്റെ ചേട്ടായി. അതെ,
ഓക്കെ, നമസ്കാരം. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവരും കാണാൻ സാധിച്ചതിലും. അപ്പൊ ധൈര്യമായിട്ട് പെർഫോമൻസിലേക്ക് കടക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
All the best.
തിത്തിനുന്തകതാതിനുന്തകതാതിനുന്തകതെയ്യാര തകതാതിനുന്തിമി തെയ്യാതിനുന്തിമി താതിനുന്തിമി തെയ്യാര. ആദിത്തിനുന്തകതാതിനുന്തകതാതിനുന്തകതെയ്യാര തകതാതിനുന്തിമി തെയ്യാതിനുന്തിമി താതിനുന്തിമി തെയ്യാര. ആ എന്റെ ചാചായന്റെ പൊന്ന ചാചായന്റെ നെല്ലൊന്നു കുത്തിത്താ പേറ്റിത്തായേ തകതാരിക. ആ മുണ്ടകം പാടത്തെ നടുക്കണ്ടം കൊയ്തപ്പോൾ അവിടെ കിട്ടിയ വിത്തു നെല്ലാണടിയേ തകതാരിക. ആയേ തകതാരിക. ആ ഇഞ്ചന്താരയിലെ ജോണ ചാച്ചാനന്റെ വട്ടം പിടിച്ചെന്റെ നട്ടലോടിഞ്ഞു പോയേ തകതാരിക. ഏ തകതാരിക. ആ ചെറുകർഗച്ചമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടക നല്ലത് പൊക്കളി നല്ല മുറ്റത്തടുപ്പിലെ ചെമ്പിലെടുത്തിട്ട് ചപ്പും ചവറും കത്തിച്ചു പുഴുങ്ങിട്ട് തീക്കുന്ന വെയിലത്തുണക്കിയെടുത്തിട്ട് ഒരലെടുത്തിട്ട് ഒലക്കയെടുത്തിട്ട് തക്കിട തർകിട താളം പിടിച്ചൊന്നു കുത്തി താതാരിക ഒന്ന് പേറ്റി താതാരിക.
ആ ചെറുകർക ചെമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടക നല്ലത് പൊക്കളി നല്ല. ആ ചെറുകർക ചെമ്പാവ് ചെത്തി വിരിപ്പത് മുണ്ടക നല്ലത് പൊക്കളി നല്ല. തീക്കുന്ന വെയിലത്തുണക്കിയെടുത്തിട്ട് തക്കിട തർക്കിട താളം പിടിച്ചൊന്നു ഒന്ന് പേറ്റി താരിക. ആ കുത്തിയെടുത്തരി പാത്രത്തിലാക്കിയിട്ട് വെള്ളമെടുത്തു കഴുകിയടിച്ചിട്ടൊരഞ്ചെട്ടെണ്ണത്തിനു വെച്ചു വിളമ്പാൻ മുത്തക്കളത്തിൽ അടുപ്പിലെടുത്തിട്ട് ഗോതമ്പും കൊഞ്ഞട്ടം പൊറക്കൊട്ടിയും വെച്ച് കത്തിച്ചോ വേവിച്ചോ നാത്തൂനെ. ആ കുത്തിയെടുത്തു മുറത്തിലെടുത്തിട്ട് പെറ്റിയെടുത്തുമ്മി മാറ്റിയെടുത്തിട്ട് കുഴച്ചു കുഴച്ചങ്ങ് കൂട്ടി പിടിച്ചിട്ട് തിന്നാനങ്ങട് തോന്നണ. ആ താത്തിക്കും നാത്തൂനും കൊച്ചു കിടാത്തിക്കും നാവിൽ കൊതി വെള്ളമൂറണ. ആ നാവിൽ കൊതി വെള്ളമൂറണ. ആ അരിയങ്കാവില് വേലയ്ക്ക് പോവാം നീ ഒന്നൊരുങ്ങടി കൊച്ചരി കളിയേ തകതാരിക. ആ ഏതകതാരിക. ആ അരിയങ്കാവില് വേലയ്ക്ക് പോയാൽ കൊട്ടുണ്ട് കൊള്ളുണ്ട് മുടിയാട്ടമുണ്ട് 500 തൂക്കമുണ്ട് 60 കേടുണ്ട് ആടിത്തി മുറുക്കാൻ പാർവള്ളി പാട്ടുണ്ട് നീ ഒന്നൊരുങ്ങടി കൊച്ചരി കാളി ഏതകതാരിക. ആ ഏതകതാരിക. ആ ഒന്നാം കുരുന്നൊല തെങ്ങുമ്മ കയറിയതും കുരുത്തോല വെട്ടിട്ട് താഴത്തു വീണതും ആ തയ്യോല കൊണ്ടൊരു കാതോല തീർത്തതും കാതിലിട്ടാട്ടിട്ട് താളം പിടിച്ചതും മുടിയഴിച്ചിട്ടിട്ട് കൈതപ്പു ചൂടി കാവിലെ മുടിയാട്ട പാട്ടെന്നു കേട്ടിട്ട് താളത്തിലാടിത്ത് മൃത്ത് കളിച്ചതും ഓർക്കന്റെ പൊന്നെ ഏതകതാരിക. ആ ഏതകതാരിക.
ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാർ തകതാദിനും തിമി തയ്യാതിനും തിമി താദിനും തിമി തയ്യാരാ. ആദിത്തിനും തകതാദിനും തകതാദിനും തകതയ്യാർ തകതാദിനും തിമി തയ്യാതിനും താദിനും തിമി തയ്യാരാ.